ആൻസ് ബേക്കറിക്ക് അല്ലെങ്കിൽ കേരളത്തിൽ ഒരു ആളുകൾക്കൊരു പ്രത്യേക താല്പര്യമുള്ളൊരു സ്ഥാപനമാണ്. അപ്പം കഴിഞ്ഞ തവണ നമ്മൾ ഇൻ്റർവ്യൂ എടുത്തപ്പം അത് ആളുകൾ വളരെ സന്തോഷത്തോടെ നമ്മുടെ ആൻസിൻ്റെ പ്രവർത്തനങ്ങൾ അത് മനസ്സിലാക്കാനുള്ളൊരു താല്പര്യം പ്രകടിപ്പിക്കുകയൊക്കെ ചെയ്തിരുന്നു. ഇപ്പം ഈ വർഷം ക്രിസ്മസിനെയും പുതുവത്സരത്തെയും വരവേൽക്കാൻ പോവുകയാണ്. അപ്പം ചേച്ചിയുടെ നേതൃത്വത്തിൽ കുറേ പുതിയ ഉൽപ്പന്നങ്ങൾ ആളുകൾക്ക് വേണ്ടി കണ്ടെത്തിയിട്ടുണ്ട് എന്ന് അറിയാൻ സാധിച്ചു.
ഞാൻ ചോക്ലേറ്റിൻ്റെ തന്നെ കൊണ്ടുള്ള പലതരത്തിലുള്ള കേക്കുകളാണ്. ഒന്ന് ഇത് ഹേസൽനട്ട് ചോക്ലേറ്റ് ഗേത്തോ എന്ന് പറയും. ഹേസൽനട്ട് പൊടിച്ച് ചേർത്തിട്ട് ചോക്ലേറ്റും കൂടെ മിക്സ് ചെയ്തിട്ടുണ്ടാക്കുന്ന ഒരു പ്രത്യേക ഭയങ്കര ടേസ്റ്റുള്ള ഒരു കേക്കാണത്.
ഉവ്വ.
അത് നേരത്തെ ഒന്നും അത് ഉണ്ടാക്കിയിട്ടില്ല. നമ്മളിപ്പം കാഷ്നട്ട് ഉള്ള ഒരു റെഡ് കേത്തോ ആയിരുന്നു ഉണ്ടാക്കുന്നത്. ഈ വർഷം ഇതൊരെണ്ണം ഇവിടെ ഇങ്ങനെ കൂടെ ഒന്ന്, അതായത് അതിൻ്റെ ടേസ്റ്റ് വൈസ് അത് കാഷ്നട്ടും ഹേസൽനട്ടും വളരെ ഡിഫറെൻ്റാണ്. അപ്പം അതുകൊണ്ട് അതിന് ഒരു പ്രാധാന്യം കൊടുക്കാമെന്ന് വിചാരിച്ചു. അപ്പം അങ്ങനെ പിന്നെ ഇത് ഈ ഒരു കേക്ക് എന്ന് പറയുന്നത് നമ്മുടെ ലെമൺ മാഴ്സിപ്പാൻ കേക്ക് എന്ന് പറയുമ്പോൾ മാഴ്സിപ്പാനും കൂടെ അതിനകത്ത് മിക്സ് ചെയ്തിട്ടുള്ള ഒരു കേക്ക് മിക്സാണ്. പിന്നെ അത് ലെമൺ ക്രീം ചീസ് ഫ്രോസ്റ്റിങ്ങും കൂടെ ചെയ്തു. അങ്ങനെയാണ് ഈ കേക്ക്. പിന്നെ അത് ചോക്ലേറ്റ് പീനട്ട് ബട്ടർ കേക്ക് എന്ന് പറയുമ്പം ചോക്ലേറ്റ് പീനട്ട് ബട്ടറും കൂടെ മിക്സ് ചെയ്തിട്ടുള്ളതാണ്. അല്ലാതെ വെറുതെ നമ്മളൊരു പേരിടുക എന്നുള്ളതല്ല. ഈ ഓരോ കേക്കിനും അതിനകത്തുള്ള പറഞ്ഞിരിക്കുന്ന മെയിൻ ഇൻഗ്രീഡിയൻറ്റ് തന്നെ അതിനകത്ത് മിക്സിനകത്ത് ശരിക്കും ചേർത്തിട്ട് തന്നെയാണ്. നമ്മളിവിടെ ഒരു പ്രത്യേകത അപ്പോൾ ലെമൺ എന്ന് പറയുമ്പോൾ ശരിക്കും നാരങ്ങ നീര് തന്നെയാണ് അതിനകത്ത് ചേർക്കുക. ലെമൺ ജ്യൂസ് തന്നെ ചേർത്തിട്ടാണ് ശരിക്കും ഒരു കേക്ക് ഉണ്ടാക്കുക. വെറുതെ ഒരു പേരിട്ടിട്ട് ഒരു സാധനം ഉണ്ടാക്കി കൊടുക്കുന്ന രീതിയല്ല ആൻസിൻ്റെ.
വെറും ഒരു പേരിന് വേണ്ടിയല്ല, നമ്മൾ അതിനകത്ത് എന്തൊക്കെ അടങ്ങിയിരിക്കുന്നുണ്ടോ അതിലെ മെയിൻ സാധനത്തെ ഉൾക്കൊള്ളിച്ചുകൊണ്ടാണ്.
അല്ല അല്ല, ആണ് ചെയ്യുന്നത്. പിന്നെ ഒരിക്കലും ഒരു ഫ്ലേവറിങ് ചേർത്തിട്ട് അതിന് പർട്ടിക്കുലർ കേക്ക് ഉണ്ടാക്കുകയല്ല ചെയ്യുന്നത്. നാച്ചുറൽ ആയിട്ടുള്ള ഇൻഗ്രീഡിയൻറ്റ് തന്നെ ചേർത്തിട്ടാണ് നമ്മൾ കേക്ക് എപ്പോഴും ഉണ്ടാക്കുക. ഇത് ചോക്ലേറ്റ് ബനാന, അത് ചോക്ലേറ്റും ബനാനയും കൂടെ നല്ലൊരു കോമ്പിനേഷനാണ്. അതുപോലെ ചോക്ലേറ്റും പീനട്ട് ബട്ടറും കൂടെ പീനട്ടും കൂടെ ആയിട്ട് നല്ലൊരു കോമ്പിനേഷനാണത്. അപ്പോൾ അതും ആളുകൾക്ക് നല്ലൊരു ഇഷ്ടമായി. കഴിഞ്ഞ ദിവസം ഒരു 3 കിലോയുടെ ഒരു കേക്ക് ഈ ചോക്ലേറ്റ് ബനാന ഒരാൾ ഓർഡർ ചെയ്തു. അപ്പോൾ ഞാൻ ഓർത്ത ആളുകൾ അത്രയും അത് ഇഷ്ടപ്പെട്ടല്ലോ എന്ന് വിചാരിച്ചു. പിന്നെ ഇതൊരു ചോക്ലേറ്റ് ഓറഞ്ച് മൂസ് കേക്ക് ഇത്. അപ്പോൾ ഇടയ്ക്കത്തെ ആ ഒരു ലെയറിൽ ഓറഞ്ചിൻ്റെ ഫ്ലേവറും അങ്ങനെയുള്ളൊരു മൂസ് എടുത്തിട്ട് അതിൻ്റെ ഇടയ്ക്ക് വെച്ചിട്ട് അങ്ങനെ ഒരു ചോക്ലേറ്റ് കേക്കാണ് ഇതും ഉണ്ടാക്കിയിരിക്കുന്നത്. ഇത് ബബുക്ക. വാസ്തവത്തിൽ അതൊരു ബ്രെഡിൻ്റെ ഒരു വകഭേദമായിട്ട് പറയാൻ പറ്റില്ല, കാരണം ഒരു ബ്രെഡ് ഡോയാണ്. പക്ഷേ ഒരു ബ്രിയോഷ് ബ്രെഡ് എന്ന് പറയുമ്പോൾ അതിൻ്റെ ഒത്തിരി എക്സ്പ്ലനേഷൻ ഞാൻ പറയേണ്ടി വരും. ബ്രിയോഷ് ബ്രെഡ് പോലത്തെ ഒരു ബ്രെഡ് എടുത്തിട്ട് അതിനകത്ത് ചോക്ലേറ്റ് ലെയറിങ്ങിൽ കൊടുത്തിട്ട് കുറച്ച് പിസ്തായും ഒക്കെ കൂടെ ഇട്ടിട്ട് ലെയർ ചെയ്തിട്ട് ഉണ്ടാക്കിയെടുക്കുന്നതാണത്. ഇതൊന്നും അത്ര ഈസി ആയിട്ട് നമുക്കിപ്പം അങ്ങ് ഉണ്ടാക്കാം, ഇപ്പോൾ ബൊക്ക ഉണ്ടാക്കിക്കോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊന്നും അത്ര എളുപ്പമല്ല. ഇത് ഭയങ്കര ഒരു TDS ജോബാണിത്.
കാണുമ്പോൾ തന്നെ ഒരു അവരെ കാണുമ്പോൾ തന്നെ എന്തൊക്കെയോ പ്രത്യേകത, ഇത് പല ലെയറായിട്ടിരിക്കുമ്പം ഈ
ഇത് ബ്ലോണ്ടീസ് വിത്ത് ബ്ലോണ്ടീസ്, ഇതൊരു സോഫ്റ്റ് ബ്ലോണ്ടിയാണ്. സാധാരണ ബ്ലോണ്ടീസ് എന്ന് പറയുമ്പോൾ കുറച്ചൊരു ബ്ലോണ്ടി എന്ന് പറയുന്ന സാധനം ഒരു ബ്രൗണിയും കേക്കും കൂടെ കൂടിയിട്ടുള്ള ഒരു സാധനമായിട്ടാണ്, ഒരു പ്രൊഡക്റ്റായിട്ടാണ്. ഇത് ഭയങ്കര ഒരു സോഫ്റ്റ് ബ്ലോണ്ടിയാണ്, ലൈക്ക് എ കേക്ക് അങ്ങനെയാണത്, വിത്ത് വാൾനട്ട്.
അത്
പക്ഷെ അതും ആൾക്ക് നല്ലപോലെ ഇഷ്ടമായിട്ടുണ്ട്. പിന്നെ ഇത് ഈ വർഷം എന്താണേലും തരക്കേടില്ല, ഒരു ഗ്രനോള, ആൾക്കൊരു ഹെൽത്തി ഒരു ബ്രേക്ക്ഫാസ്റ്റ് സീരിയൽ ഉണ്ടാക്കാൻ ഉദ്ദേശിച്ചിട്ടാണ് ഞാൻ ഈ ഇതുണ്ടാക്കിയത്, ഗ്രനോള.
ഇത്
ഇത് rolled oats, cranberry, raisins, pumpkin seed, sunflower seed, chia seeds, അങ്ങനെ ഉള്ള സാധനങ്ങളെല്ലാം കൂടെ മിക്സ് ചെയ്തിട്ട് മധുരമായിട്ട് വരുന്നത് ഹണിയാണ്, പിന്നെ ബട്ടറാണ് ഓയിലിൻ്റെ അങ്ങനത്തെ ഒരു ഇത് കൊടുക്കാനായിട്ട്. എന്നിട്ട് ഇതും കണ്ടാൽ ഭയങ്കര എളുപ്പമാണെന്ന് തോന്നും, പക്ഷെ it takes a lot of time.
തോന്നും.
അതായത് ഒരു രാവിലെ തുടങ്ങിയ വൈകിട്ട് വരെ കൊണ്ടായിരിക്കും ഇത് ഒരു മിക്സ്. പക്ഷെ ഞാൻ ചെറിയ മിക്സ് ഉണ്ടാക്കുകയില്ല കേട്ടോ, അതെൻ്റെ ഒരു വലിയൊരു മേ ബി അതെൻ്റെ ഒരു കുഴപ്പമാണോ ഗുണമാണോ എനിക്കറിയത്തില്ല, കാരണം അത്രയും സമയം എടുക്കാതെ. അപ്പോൾ അത് അങ്ങനെ അതാണ് ഈ ഗ്രനോള. പക്ഷേ ഇത് ആളുകൾ വാങ്ങിച്ചവർ ഒരു ഭയങ്കര ടേസ്റ്റാണ്, നല്ലതാന്ന് പറഞ്ഞു. ഇനി അതിൻ്റെ ഇത് അമരറ്റി, ഇതൊരു കുക്കിയാണ്. അമരറ്റി ഇതെന്ന് പറയുന്നത് അത് ആൽമണ്ട് അമരറ്റി, ഇത് it's an Italian product.
എല്ലാം മറ്റു രാജ്യങ്ങളിലെ പേരുകളെല്ലാം കൂടെ കലർത്തി നല്ലൊരു വെറൈറ്റി ആളുകൾക്ക് പെട്ടെന്ന് ഒരു അട്രാക്ഷൻ വരത്തക്ക രീതിയിൽ എല്ലാം അർത്ഥമുള്ളൂ.
അല്ല, അതിനകത്തല്ലേ അർത്ഥമുള്ളൂ. വാസ്തവത്തിൽ ഈ ലോകം മുഴുവനുള്ള ഷെഫ്മാരെ എല്ലാം നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ നമ്മുടെ ഇന്ത്യയിലുള്ളവർ അവിടെ പോയി പഠിച്ചിട്ട് വന്നവർ, വാസ്തവത്തിൽ ഇവിടെയുള്ളവരും ഉണ്ടാക്കുന്നുണ്ടായിരിക്കാം, എനിക്ക് അറിയത്തില്ല. പക്ഷേ അവിടെ നിന്നുള്ള റെസിപ്പികളാണ് മുഴുവൻ. ഏത് 5 സ്റ്റാർ ഹോട്ടലിലും ഏറ്റവും നല്ല സ്ഥലങ്ങളിൽ സാധനം ഉണ്ടാക്കുന്നവരെല്ലാം ആ റെസിപ്പിയൊക്കെ തന്നെയാണ് ഫോളോ ചെയ്യുന്നത്.
ചെയ്യുന്ന
പിന്നെ നമുക്ക് പണ്ടൊക്കെ ആണെങ്കിൽ ഇത്രയും പോലും ഇപ്പം ഇൻഗ്രീഡിയൻസ് ഒന്നും കിട്ടാൻ പാടില്ല. ഇപ്പോൾ ഒരു ഹേസൽനട്ട് വേണം, അല്ലെങ്കിൽ അതുപോലെയുള്ള പിന്നെ പീക്കൻസ് എന്ന് പറയുന്നതൊക്കെ വളരെ എക്സ്പെൻസീവ് നട്ട്സാണ്, അതൊക്കെ കിട്ടാൻ ഭയങ്കര പാട്. ഇപ്പം നമ്മൾ പൈസ മുടക്കിയാൽ നമുക്ക് കിട്ടും.
കിട്ടും.
ഇതാണ് ഇപ്പോൾ ഹേസൽനട്ട് മേടിക്കണമെന്ന് പറഞ്ഞാൽ 1800 to 2000 rupees വരും കിലോ.
വരും. കിലോ.
അതാണ്. അപ്പം അത് അങ്ങനെ നമുക്ക് ചെയ്യാനായിട്ട് പറ്റണം.
അല്ല, ആൻസിന്റെ ആവുമ്പോൾ ആളുകൾക്ക് ക്വാളിറ്റി ഉള്ളത് കൊണ്ട് പൈസ നമ്മളിപ്പോൾ പണ്ടത്തെ രീതിയല്ല. പണ്ട് ആളുകൾക്ക് എങ്ങനെയാണ് എത്ര പൈസ കുറച്ച് കിട്ടും എന്നുള്ളതാണ് ആളുകൾ ചോദിച്ചത്. ഇപ്പൊ അങ്ങനെയല്ല, നല്ല സാധനത്തിന് നല്ല പൈസ മുടക്കി അവർക്കും അറിയാം ഈ സാധനങ്ങളെല്ലാം വേണമെന്നുണ്ടെങ്കിൽ നമുക്കറിയാം നല്ലൊരു പ്രൊഡക്റ്റ് കിട്ടണമെന്നുണ്ടെങ്കിൽ അതിന് അതിൻ്റെതായ എക്സ്പെൻസ് മുടക്കേണ്ടി വരുമെന്നറിയാം. അപ്പൊ ആളുകൾക്ക്
അല്ല, ചിലർ പറയല്ലേ, ഇപ്പൊ ഇവ തന്നെ കേട്ടിട്ടുണ്ടായിരിക്കും ആൻസിന്റെ പ്രോഡക്ട്സ് ഒക്കെ ഭയങ്കര ടേസ്റ്റാണ്, പക്ഷെ ഇച്ചിരി വില കൂടുതൽ. പക്ഷെ
അല്ല
അതിനെവിടെയെങ്കിലും ഞാനൊന്ന് കോംപ്രമൈസ് ചെയ്യണം. അത് ഞാൻ ചെയ്യാൻ തയ്യാറല്ലെങ്കിൽ അങ്ങനെ നല്ല പ്രോഡക്റ്റ് ഉണ്ടാക്കി കൊടുക്കണമെന്നുള്ളതാണല്ലോ എൻ്റെ ലക്ഷ്യം.
അല്ല,
അത് ആകണമെങ്കിൽ നല്ല ഇൻഗ്രീഡിയൻസ് തന്നെ ചേർത്തേ പറ്റൂ.
ഈ പറയുന്ന ആളുകൾക്കും അറിയാം, എങ്കിലും ഇങ്ങനെ പറഞ്ഞു കഴിയുമ്പോൾ എന്തെങ്കിലുമൊക്കെ ഒരു കുറവ് കൊടുക്കുമോ എന്ന് അറിയാൻ വേണ്ടിയായിരിക്കും. കാരണം നമ്മളാണെങ്കിലും ഒരു കടയിൽ നല്ലൊരു സാധനം ഒരു നല്ല കടയിൽ കയറുന്നു, ഒരു സാധനം വാങ്ങിക്കാൻ കയറുന്നു, അപ്പോൾ അതൊക്കെ നമുക്കത് വേണം എന്നുണ്ട്. പക്ഷേ ഇച്ചിരി പൈസ കുറച്ച് തരുമോ, ചോദിച്ചാലൊരു ഡിസ്കൗണ്ട് കിട്ടിയാല എന്ന് കരുതിയുള്ള ചോദ്യമായിരിക്കും. ആരും ആരും നെഗറ്റീവായിട്ട് അത് എടുക്കണ്ട, അങ്ങനെയാണ് എനിക്ക് തോന്നിയിരിക്കുന്നത്.
ഓക്കെ. പിന്നെ ഇപ്പം ഇത് ഹേസൽനട്ട് അമരച്ചി. അപ്പോൾ ഇതുപോലെ തന്നെ ആ ഹേസൽനട്ട് പൊടിച്ച് ചേർത്തിട്ടുള്ള അമരറ്റിയാണ്. അമരറ്റി ഒരു ഇറ്റാലിയൻ പ്രോഡക്റ്റാണ്. വാസ്തവത്തിൽ അതിനെയും അവിടെ നിന്നുള്ളത് തന്നെയാണിത് അമരറ്റിയുടെ. ഇത് ഡേറ്റ് ഷോർട്ട് ബ്രെഡ് ബാർ എന്ന് പറയുന്ന ആണ്, ഡേറ്റ്സ് ഷോർട്ട് ബ്രെഡ്. അപ്പം ഒരു ലെയർ ഓഫ് ഈ പിന്നെ റോൾഡ് ഓട്സ് ഒരു പ്രത്യേക രീതിയിൽ മിക്സ് ചെയ്തിട്ട് അതൊന്നുണ്ടാക്കിയിട്ട് അതിൻ്റെ മുകളിൽ നമ്മൾ ഡേറ്റ്സ് കുക്ക് ചെയ്തിട്ട് അതൊരു ലെയർ ഇടും. അതിൻ്റെ മുകളിൽ വീണ്ടും ഇതുപോലെ ആ പിന്നെ ഓട്സ് മിക്സ് മുകളിലിട്ടിട്ട് ബേക്ക് ചെയ്തിറങ്ങുന്നതാണ്. പക്ഷെ അതും ഭയങ്കര ടേസ്റ്റാണ്. ഇനിയും പുതിയ കുറേ കേക്ക് കൂടെ ഉണ്ട്, ആളുകൾക്ക് പ്രതീക്ഷിക്കാം.
നമ്മൾ പിന്നെ നമ്മുടെ ഓസ്ട്രേലിയൻ അംബാസഡർക്ക് എന്തോ ഒരു നമ്മുടെ ഇവിടെ നിന്നൊരു
അത് നമ്മുടെ നോർമഡി കേക്ക് ഡൽഹിയിൽ നിന്ന് ഒരാൾ വിളിച്ചു, എന്നിട്ട് എന്നോട് ചോദിച്ചു, ഇന്ത്യയിൽ കിട്ടുന്ന ഏറ്റവും നല്ല പ്ലം കേക്ക് ആരുടെയെന്നറിയാമോ എന്ന് ചോദിക്കുന്നു. ഞാൻ പറഞ്ഞ് എനിക്കറിയത്തില്ല, അന്ന് ആൻസിൻ്റെ കേട്ടോ, അന്നമ്മ ഉണ്ടാക്കുന്നതാണെന്ന് എന്നോട് ഇങ്ങോട്ട് പറയുക. എന്നിട്ട് കഴിഞ്ഞ് പറഞ്ഞു, എനിക്കൊരു നല്ല കേക്ക്, അവിടെ ഒരു നോർമഡി കേക്ക് ഉണ്ടല്ലോ, ആ കേക്ക് എനിക്ക് ഒരെണ്ണം അയച്ചു തരണം, എനിക്ക് ഓസ്ട്രേലിയൻ അംബാസഡർക്ക് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് എന്ന് പറഞ്ഞ് ഞാൻ അയച്ചു കൊടുക്കുകയും ചെയ്തിട്ടുണ്ട്.
അവ എല്ലാവർക്കും ആൻസിന്റെ
ഈ ഇപ്പം ഡൽഹിയിലൊന്നും ആൻസിൻ്റെ പ്രോഡക്ട്സ് കിട്ടുന്നില്ല എന്നുള്ളത് ഞങ്ങൾക്കൊക്കെ ഭയങ്കര സങ്കടമാണ്. അതിനെന്തെങ്കിലും ഒരു മാർഗമുണ്ടോ എന്നൊക്കെ എന്നോട് ചോദിച്ചു വെച്ചിരിക്കുക.
പിന്നെ നമ്മുടെ ഏതായാലും ഇതിന് ആളുകൾ ആൻസ് എന്ന് പറയുമ്പോൾ ഒരു പ്രത്യേക ഒരു എന്താ ആളുകൾക്ക് കേരളത്തിൻ്റെ ഒരു പ്രൊഡക്റ്റ് എന്ന നിലയിൽ, പ്രത്യേകിച്ച് പാലാക്കാർക്ക് അത് നമ്മുടെ ഒരു അഭിമാനം സ്ഥാപനം എന്ന നിലയിലാണ് ആൻസിനെ കണ്ടുവരുന്നത്. അപ്പോൾ ആളുകളെല്ലാം നല്ല സന്തോഷത്തോടു കൂടി തന്നെയാണ് ആൻസിൻ്റെ ഉൽപ്പന്നങ്ങൾ വാങ്ങിക്കുന്നത്. അപ്പോൾ ഈ ക്രിസ്മസിന് ഈ ഇത്തരം കാര്യങ്ങളാണ് ന്യൂ ഇയറിനുമായിട്ട് നമ്മൾ പ്രത്യേകം ആയിട്ട് തയ്യാറാക്കിയിരിക്കുന്നത് അല്ലേ?
ഇനിയും പുതിയ കേക്കുകൾ വേറെ ഉണ്ട്. അത് കഴിഞ്ഞാൽ സമയം വരെ ചെയ്യാനൊക്കുള്ളൂ. ഇതിപ്പോൾ ഒരു ദിവസം എത്ര പ്രോഡക്റ്റ് പുതിയതിറക്കാൻ പറ്റും? അപ്പോൾ അത് ഒരെണ്ണം ഉണ്ടാക്കി അതിന് രാവിലെ തുടങ്ങി വൈകിട്ട് വരെ നോക്കിയിട്ടായിരിക്കും, അതൊന്നും കടയിലോട്ടൊന്നും പോകണം, പിന്നെ അടുത്തത് റെസിപ്പി ഉണ്ടാക്കണം, റെസിപ്പി എഴുതി എല്ലാം റെഡിയാക്കിയിട്ട് വേണമല്ലോ. നമുക്കിങ്ങനെ ചെറിയ ഒന്ന് രണ്ട് കേക്കായിട്ടൊന്നും ഉണ്ടാക്കാൻ പറ്റില്ല, അങ്ങനെ ഞാൻ ചെയ്യുമില്ല.
അല്ല, ഇതൊരു ഒരു ചെറിയ മാതിരി ഇങ്ങനെ പുതിയത് പുതിയത് അല്ലെ, സാധാരണഗതിയിൽ എങ്ങനെയാണ് നമ്മൾ ഉള്ളത് കണ്ട് അങ്ങ് ഓടിക്കുക, അങ്ങ് കൊണ്ടുപോകും. പക്ഷെ ഇത് പുതിയത് കണ്ടുപിടിക്കുക അല്ലേ ഓരോന്നോരോന്ന്.
അല്ലെങ്കിൽ നമുക്കൊരു ഒരു ശീലമില്ലല്ലോ, എന്നും ഉണ്ടാക്കി തന്നെ എന്നൊന്നും ആൾക്കാർക്ക് കൊടുക്കാൻ. ആളുകളെന്നും ചോദിക്കുന്നത്, ഇപ്പം ചോദിക്കുന്ന കഴിഞ്ഞ വർഷത്തെ പോലെ ഈ വർഷം ഫ്രൂട്ടുള്ള എന്തെങ്കിലും പുതിയ കേക്കുണ്ടോ? ഞാൻ ചോദിച്ചു, എന്ത്? അല്ല, ആ നോർമണ്ടി പോലത്തെ ഇനി ഒരെണ്ണം പുതിയത്. അയ്യോ, ഞാൻ പറഞ്ഞു എനിക്ക് ഒരു വർഷം കൂടെ സമയം താ.
ആ കണ്ടുപിടിക്കാന്നുള്ളത്.
കണ്ടുപിടിക്കാൻ അടുത്ത വർഷത്തേക്ക് ഒരു പക്ഷേ ദൈവം അനുഗ്രഹിച്ചാൽ എന്നെ കൊണ്ട് പറ്റുമായിരിക്കാം. അത് പറ്റിയെങ്കിൽ ചെയ്യും.
അത് മാത്രമല്ല, അല്ല, ഇത് ചേച്ചിയുടെ സ്വന്തം സ്ഥാപനമായതുകൊണ്ടാണല്ലോ ഇത്രയും ഡെഡിക്കേഷനിലോട്ട് നിൽക്കാൻ പറ്റുന്നത്.
ആ,
അല്ലെങ്കിൽ മറ്റ് രീതിയിലാണെങ്കിൽ ആർക്കും നിൽക്കാൻ പറ്റില്ല. അപ്പൊ ഇത് നമ്മുടെ സ്വന്തം സ്ഥാപനം, ചേച്ചിയുടെ ഓണർഷിപ്പിലാണെങ്കിൽ ഇത് പാലാക്കാരുടെ സ്വന്തം ആൻസാണ്. അപ്പൊ
അത് കേൾക്കാൻ ഒത്തിരി സന്തോഷമുണ്ട് കേട്ടോ.
അല്ല, ഞാൻ പറയുന്നതല്ല കേട്ടോ, നമ്മളിങ്ങനെ ആളുകൾ പറഞ്ഞ് കേട്ട് നമ്മളൊക്കെ അറിയാം. എങ്കിലും ആളുകളിങ്ങനെ കമന്റുകളിലൂടെ അല്ലെങ്കിൽ ഇങ്ങനെ നമ്മൾ കഴിഞ്ഞ തവണ ഒരു വീഡിയോ കൊടുത്തു, അപ്പൊ ആളുകൾ വിളിച്ചും പറഞ്ഞും ഒക്കെ പറയുന്നതാണ്. അപ്പം അത് ആ ഓൺ പ്രൊഡക്റ്റ് അവരുടെ തന്നെ സ്വന്തമായിട്ടാണ് അവർ കരുതുന്നത്.
എന്നാലും എബി ആർക്കൊക്കെയോ എവിടെയൊക്കെയോ ചെറിയൊരു വിഷമങ്ങളുണ്ട്. അതുകൊണ്ട് ഇപ്പോഴും ഞാനിത് എൻ്റെതല്ല, ഇത് വേറെ ആരൊക്കെയോ മേടിച്ചു. പുതിയ ആൾക്കാരെ അവർ തന്നെ കണ്ടുപിടിക്കുന്നുണ്ട് കേട്ടോ. ആൾക്കാരെ തന്നെ അവർ തന്നെ കണ്ടുപിടിച്ച ആൾക്കാരെ വെക്കും, അവർ തന്നെ വിൽക്കുകയും ചെയ്യും. ആ,
അല്ല, അതൊന്നും ഇപ്പൊ ലക്ഷക്കണക്കിന് ആളുകൾ അനുകൂലമായിട്ട് അല്ലെങ്കിൽ ഇത് പറയുമ്പം ഒന്നോ രണ്ടോ ആളുകൾ എന്തെങ്കിലുമൊക്കെ പറയും സ്വാഭാവികമായിട്ടും.
അതെങ്ങനെയാ അങ്ങനെ പറഞ്ഞു. ഞാൻ കാനഡയിൽ നിന്നല്ല കഴിഞ്ഞ ദിവസം വിളിക്കുക, എന്നിട്ട് പറഞ്ഞു അയ്യോ ഭയങ്കര കാര്യമായിട്ടല്ല എന്നോട് സംസാരിച്ചൊക്കെ കഴിഞ്ഞിട്ട് ഇത് നമ്മുടെ കേക്ക് വേണം ക്രിസ്മസിന് കൊടുക്കാനായിട്ടെന്നൊക്കെ പറഞ്ഞ് സംസാരിച്ചതിൻ്റെ കൂട്ടത്തിലല്ല ഇത് വിറ്റുപോയി എന്ന് പറഞ്ഞു. ആ, എന്നിട്ട് എന്ന് ഞാൻ ചോദിച്ചു. അത് പറഞ്ഞിട്ട് ആരും മേടിച്ചു എന്നാ പറയുന്നത്? ആരോ ഒരു മുസ്ലിം പിന്നെ ഗ്രൂപ്പ് മേടിച്ചു. ആ, എന്നിട്ട് കഴിഞ്ഞിട്ട് അപ്പൊ കുറച്ച് നാളും കൂടെ അനമ്മ ഇങ്ങനെ നടത്തും. അത് കഴിയുമ്പോൾ പിന്നെ അവർക്ക് വിട്ടുകൊടുക്കും. അയ്യോ പാവം.
അല്ല, അങ്ങനെ വിട്ടുകൊടുക്കാനാണ് ഇത്തരം കാര്യങ്ങൾ നമുക്ക് കണ്ടുപിടിക്കേണ്ട കാര്യമില്ല. പുതിയ പുതിയ ഉള്ളത് വെച്ചങ്ങ് നിർത്തിയാൽ മതിയല്ലോ,
അത്രേ എന്ത് ഈ പുതിയ പ്രോഡക്റ്റ് ഒന്നും ഉണ്ടാക്കിയെടുക്കേണ്ട ഒരു ആവശ്യമില്ല ഇല്ലേ?
ഒരു കാര്യമില്ല. അതിപ്പോ നമുക്ക് ചില ആളുകൾ ഇങ്ങനെ ഏത് നല്ല സാധനം വന്നാലും എന്ത് വന്നാലും പിന്നെ ആളുകൾ കൂടുതൽ ഇഷ്ടപ്പെടുന്ന സാധനം വരുമ്പം എന്തെങ്കിലുമൊക്കെ ഒന്ന് പറയുക, അവരുടേതായ ഒരു, അത് മലയാളികളുടെ ഒരു പ്രത്യേക സ്വഭാവമാണ്. മറ്റുള്ളവരത്തേക്കാൾ എന്തെങ്കിലുമൊക്കെ ഒരു ഇല്ലെങ്കിലും ഒരു കുറ്റം അങ്ങോട്ട് ആരോപിച്ച് നിർത്തുക എന്നുള്ളത്, അതൊന്നും നമുക്ക് മൈൻഡ് ചെയ്യേണ്ട കാര്യമില്ല.
അല്ല, അത് അതിനകത്ത് പിന്നെ വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ പുറകിലുള്ള അധ്വാനം എത്രമാത്രം കഷ്ടപ്പെടും. എൻ്റെ സ്റ്റാഫിനോടൊക്കെ ചോദിച്ചാൽ അറിയാം ഞാൻ എന്തുമാത്രം ഡെഡിക്കേറ്റഡ് ആണ്, എത്രമാത്രം സമയം ഇതിനകത്ത് സ്പെൻഡ് ചെയ്യുന്നുണ്ട്. എനിക്ക് ഭക്ഷണം കഴിക്കാൻ എൻ്റെ കൃത്യസമയത്ത് ഞാൻ ഭക്ഷണം കഴിക്കാൻ പോവുകയോ അല്ലെ അതുപോലെ സമയത്ത് നേരത്തെ പോയി കിടന്നുറങ്ങാൻ പറ്റുകയോ അതൊന്നും ചെയ്യില്ല. കാരണം അതിനെക്കഴിഞ്ഞൊക്കെ പ്രാധാന്യം ഞാൻ കൊടുക്കുന്നത് ഈ ഉണ്ടാക്കുന്ന പ്രോഡക്ട്സിനെ കുറിച്ചാണ്. അത് മോശമായ എനിക്ക് ഭയങ്കര സങ്കടം വരും.
അല്ല, ഇതിന്റെ ഓരോ പ്രൊഡക്റ്റിനും ഒപ്പം ഒപ്പം നിൽക്കുന്നതുകൊണ്ടാണ് ഈ കാര്യങ്ങൾ കൃത്യമായിട്ട് പറയാൻ പറ്റുക. അല്ലെങ്കിൽ ഇപ്പം ഒരു പേപ്പർ മേടിച്ചിട്ട് അതിനകത്തൊത്ത് നോക്കിയിട്ടല്ലേ ഓരോന്ന് പറയാൻ പറ്റുള്ളൂ. അപ്പൊ അതങ്ങനെയല്ല, കറക്റ്റായി ഒപ്പം നിന്ന് തന്നെയാണ് പറയുന്നത്. അപ്പൊ ഏതായാലും
ഇത് ഓരോന്നും ഞാനറിയാതെ ഉണ്ടാക്കുന്നില്ലല്ലോ. അതുകൊണ്ട് എനിക്ക് ഓരോ ഇൻഗ്രീഡിയൻസും ഓരോന്നിനും എത്രമാത്രം ചേർന്നിട്ടുണ്ട് എങ്ങനെയാന്നുള്ളത് എനിക്കറിയാൻ പറ്റുമല്ലോ.
ഇല്ല, അതാ പറഞ്ഞ അല്ല, അതുകൊണ്ടാണ് കണ്ണടച്ച് ഓരോ സാധനത്തെയും തൊട്ട് നോക്കി ഇന്നതാന്ന് പറയാൻ പറ്റുന്നത്. അപ്പം ഏതായാലും ഈ ക്രിസ്മസും നമ്മുടെ പുതുവത്സ
അല്ല, എനിക്ക് വലിയൊരു ദൈവാനുഗ്രഹം, എനിക്ക് എന്നോട് ചേർന്ന് നിൽക്കാൻ പറ്റുന്ന കുറച്ച് നല്ല ജോലിക്കാർ എൻ്റെ കൂടെയുണ്ട്.
ഉണ്ട്.
അവർ ഞാൻ എന്ത് പറഞ്ഞാലും എൻ്റെ ഒപ്പം നിൽക്കും. എനിക്ക് വേണ്ടിയിട്ട് അത്രയും കഷ്ടപ്പെട്ട് എൻ്റെ കൂടെ നിൽക്കാനുള്ള മനസ്സും അതൊക്കെ ആയിട്ട് വർഷങ്ങളായിട്ട് എൻ്റെ കൂടെ ഉള്ളതാണ് ഒരു വലിയ ദൈവാനുഗ്രഹം. അതില്ലെങ്കിലും പാടല്ലേ, നമ്മളെ ഒരാളെ കൊണ്ട് തന്നെ ഇതെല്ലാം കൂടെ ചെയ്യാൻ പറ്റില്ലല്ലോ.
ആ, തീർച്ചയായിട്ടും. ആ ആ
അതിന് നമുക്ക് പറ്റുന്ന നമുക്ക് നല്ല ആൾക്കാരെ കൂടെ തമ്പുരാൻ തന്നതാണ് ഏറ്റവും വലിയ കൃപ എന്ന് ഞാൻ പറയും.
ആ ആ ആ അവരോടും നമുക്ക് നന്ദിയുണ്ടല്ലോ, അതുകൊണ്ടാണ്.
അതെ, ഉറപ്പായിട്ടും അവർക്കെല്ലാം പ്രത്യേകം നന്ദി.
അപ്പം
ഈ സമയം അവർ കേൾക്കുന്നുണ്ടായിരിക്കാം.
ഈ ക്രിസ്മസും ഈ പുതുവത്സരവും ആൻസിന്റെ പുത്തൻ വിഭവങ്ങൾ കൊണ്ട് ആളുകൾക്ക് സന്തോഷവും സമാധാനവും ഉണ്ടാകട്ടെ എന്ന് ആശംസിക്കുന്നു.
ഓക്കെ, എല്ലാവർക്കും എല്ലാ മംഗളങ്ങളും ക്രിസ്മസ് ആശംസകളും ന്യൂ ഇയർ ആശംസകളും പറയുന്നു.
എല്ലാ ക്രിസ്മസ് പറയുന്നു.